ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനുപമയെ പോര് വിളിക്കാൻ പറഞ്ഞു കൊടുത്തിരിക്കുകയാണല്ലോ ഹർഷ. അങ്ങനെ സുശീല തിരികെ വീട്ടിൽ വരികയാണ്. എന്നാൽ അനുപമയാണെങ്കിലോ കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ദ്രനെ ഒരു ചായയൊക്കെ കൊണ്ടുവന്ന് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം സുശീല അങ്ങ് കടന്നു വരികയാണ്. അപ്പോൾ സുശീലയെ കാണുമ്പോൾ തന്നെ ഇതിപ്പോൾ ആരെയോ കണ്ടിട്ടുള്ള വരവാണ് എന്നിങ്ങനെ അനുപമ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ പറയണ, തീർച്ചയായും അമ്മക്കിനിയിപ്പോൾ ആകെ ഒരു സഹായത്തിന് ഹർഷയല്ലേ, ഹർഷയെ തന്നെ ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഇന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല അമ്മ ഇപ്പോൾ രാവിലെ തന്നെ എങ്ങോട്ടാ പോയത്? ഞാനേ വഴിപാട് കഴിക്കാൻ വേണ്ടി പോയതാണ്. എന്റെ മകന്റെയും മരുമകളുടെയും, എന്റെ പുതിയ മരുമകൾ, പഴയ മരുമകളായിരുന്നെങ്കിലും ഇപ്പോൾ പുതിയ മരുമകളല്ലേ എന്നങ്ങ് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ തന്നെ അതിലൊരു കുത്തുണ്ടെന്ന് അനുപമക്ക് മനസ്സിലായി. അപ്പം അനുപമ ഇങ്ങനെ ഉടൻ തന്നെ സുശീലയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതേസമയം എന്താ മരുമകളെ, എന്നെ കണ്ടപ്പോൾ പഴയ ആ ഒരു സ്നേഹവും ഇതൊന്നും ഇല്ലല്ലോ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നിന്നോട് ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ എന്നും മനസ്സിൽ കറ വെച്ച് നടക്കാൻ പറ്റില്ലല്ലോ. എന്റെ മകനെ നീയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും പിന്നീട് എന്റെ മകന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ നിൽക്കല്ലേ നല്ലത്. അപ്പം അതങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ അതിലൊക്കെ പറയുന്നതിൽ എന്തോ ഉണ്ടെന്ന് അനുപമക്ക് മനസ്സിലായി. അപ്പം ഇന്ദ്രനാണെങ്കിലോ അമ്മ ഇപ്പോൾ രാവിലെ തന്നെ എങ്ങോട്ടാ ഓടിപ്പിടിച്ച് പോയത് എന്ന് ചോദിക്കാണ്. ഞാൻ എങ്ങോട്ടാടാ, എന്താ നിനക്ക് എന്നെ അതിലും സംശയം തോന്നുന്നുണ്ടോ? മക്കൾക്കെല്ലാം അപ്പൊ അമ്മ ഒരു ഭാരമായി. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണ, എന്തിനാ അമ്മ ഇങ്ങനെ വളച്ചൊടിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, ഞാൻ പോയത് ഈ നിനക്കും അനുപമക്കും വഴിപാട് കഴിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു പ്രസാദിക്ക് ഇട്ടിട്ട് എടുത്തിട്ട് അനുപമയുടെ നെറ്റിലോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇത് കാണുന്ന അനുപമ ഒന്ന് ഞെട്ടാണ്. അനുപമ ഇന്ദ്രനെ എങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ദ്രനാണെങ്കിലോ ഒന്നും മിണ്ടണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ശരി എന്നുള്ള ഭാവത്തിൽ അനുപമ നിൽക്കുകയാണ്. അങ്ങനെ ഈ സുശീല ആണെങ്കിലോ മകനോട് പറയാണ്, എന്തായാലും ഈ അമ്മ എത്ര നിങ്ങളെ സ്നേഹിച്ചാലും നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഈ സുശീല പഴയ സുശീല തന്നെ ആയിരിക്കും, പഴയ അനുപമ തന്നെ ആയിരിക്കും, സോറി പഴയ സുശീലയായി തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നുക. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, അമ്മ തന്നെ എല്ലാത്തിനും അർത്ഥം കണ്ടെത്തുകയാണെങ്കിൽ ഇതിന് പ്രത്യേകിച്ച് ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അനുപമ അവിടെ നിൽക്കുമ്പോൾ അനുപമയോട് പറയണേ, എന്താ മോളെ നീ ഇവിടെ നിൽക്കുന്നത്, ഞാൻ പുറത്തു നിന്ന് വന്നതല്ലേ, എനിക്കൊരു ഗ്ലാസ് വെള്ളമോ ചായ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇട്ട് തന്നൂടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം അത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഓ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് അനുപമ ചായ ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ചായ ഇട്ടിട്ട് കൊടുന്നു കൊടുക്കണം. അപ്പോൾ പ്രതിഭ പറയുന്നുണ്ട്, അനുചേച്ചി അനുചേച്ചിക്കുള്ള എന്തോ ഒരു പണിയുമായിട്ടാണ് അമ്മ വന്നിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അനുപമ പറയാണ്, എനിക്കറിയാം മോളെ, എനിക്ക് പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ ഞാനും നീയും പഴയ ആ ഒരു സ്നേഹമുണ്ടെന്ന് എന്തായാലും കാണിക്കണ്ട, അതായിരിക്കും നല്ലത്. ഇനി അധികം എന്റെ നേരെ അടുക്കളയിൽ നിൽക്കണ്ട. അപ്പം അനുചേച്ചി അവരെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവർ ഇത്രയും നാളും എന്നോടാണ് കളിച്ചത്, ഇനി അനുചേച്ചിയോട് തീർത്താ തീരാത്ത പകയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അനുചേച്ചി ഒന്ന് നോക്കിയും കണ്ട് നിന്നോളൂ എന്ന് പറയണ കേട്ടോ. ആ എന്തായാലും ഞാൻ നോക്കിക്കോളാം എന്നും പറയാണ്. അങ്ങനെ അനുപമ ചായയുമായി സുശീലയുടെ അരികിലോട്ട് ചെല്ലാണ്. അങ്ങനെ സുശീലയാണെങ്കിലോ എന്താ നിനക്ക് ചായ ഇട്ട് തരാൻ പറഞ്ഞതിൽ നിന്നോട് നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ? നീ ഇപ്പോൾ പുതിയ വിവാഹം കഴിഞ്ഞവളല്ലേ, അപ്പോൾ നിങ്ങൾ ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നതിനിടയിൽ അമ്മ കയറി വന്നതൊരു ശല്യമായോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അനു പറയാണ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഇന്നും ഇന്നലെയും വിവാഹം കഴിഞ്ഞതൊന്നല്ലല്ലോ. അല്ല നിങ്ങളുടെ വേഷത്തിലൊക്കെ മൊത്തം മാറ്റം വന്നത് കൊണ്ട് തന്നെ ചോദിച്ചതാണെന്ന് പറയണം കേട്ടോ. അപ്പൊ ഇന്ദ്രൻ പറയാണ്, കാര്യമില്ലാതെ എന്തിനാ അമ്മേ ഇവിടെ ഒരു സംസാരം, വെറുതെ കാര്യമില്ലാതെ സംസാരിക്കണ്ട. അനു നീ കുഞ്ഞിന്റെ കാര്യങ്ങൾ ചെയ്യാൻ നോക്ക്, വിച്ചുമോൻ എന്താ വേണ്ടെന്ന് ചോദിച്ചു നോക്ക് എന്ന് പറയണം കേട്ടോ. അങ്ങനെ അനുപമയെ അവിടെ നിന്ന് പറഞ്ഞയച്ച് ഇന്ദ്രൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ എടാ നീ എന്നിൽ നിന്ന് ഒളിച്ചോടാൻ നോക്കുക എന്നറിയാം, പഴയ ഇന്ദ്രനായിരുന്നെങ്കിൽ നീ എല്ലാത്തിനും ഒപ്പം എനിക്കൊപ്പം നിന്നിരുന്നു, എന്നാൽ നിന്റെ പ്രതീക്ഷകൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറയുന്നു കേട്ടോ. അപ്പോഴാണ് സത്യൻ ആ വഴി വരുന്നത്. അപ്പൊ സത്യൻ വരുമ്പോ ശ്യാമും കൂടെയുണ്ട്. അപ്പൊ ശ്യാമിനോട് പറയാണ്, സുശീല ഒരു ഭാഗത്തിരിക്കുന്നുണ്ട്, ഇന്നിപ്പോ എന്തായാലും ഇന്ദ്രേട്ടന്റെയും അനുചേച്ചിയുടെയും ഫസ്റ്റ് നൈറ്റ് ആണ്, അപ്പൊ നമുക്ക് ആ റൂമൊക്കെ ഒന്ന് അലങ്കരിക്കണ്ടേ എന്ന് പറയണം കേട്ടോ. അപ്പൊ അത് കേൾക്കുന്ന സോന പറയണ തീർച്ചയായും വേണമെന്ന് പറയും കേട്ടോ. അപ്പൊ ഈ സമയം പ്രതിഭയാണെങ്കിലും ഇനിയിപ്പോ അത് അമ്മ കേൾക്കണ്ട, അമ്മ കേട്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോ അടുത്ത വിഷയം അതാവും എന്ന് പറയണേ. അപ്പൊ സത്യം പറയാണ്, അമ്മ കേട്ട എന്താ പ്രതിഭ കുഴപ്പം, ഞാനാണിത് ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഇന്ദ്രേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്, നമ്മളുടെ എല്ലാം ബുദ്ധിമുട്ടുകൾ ഇന്ദ്രേട്ടൻ തീർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ദ്രേട്ടന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ എന്നും പറഞ്ഞിട്ട് ശ്യാമും അതിനൊരുങ്ങാണ് കേട്ടോ. അപ്പൊ മക്കളൊക്കെ ഇത്ര വലുതായിട്ടും ഇനിയും എല്ലാം അമ്മയ്ക്ക് വേണ്ടി അമ്മയോട് പോര് വിളിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് വേണ്ടി മിണ്ടാതിരുന്നാൽ ഇനി ശരിയാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി ഇന്ദ്രന്റെ റൂം നല്ല അലങ്കാരം തന്നെ കൊടുക്കണം കേട്ടോ. അപ്പൊ ഈ സമയം സുശീലയാണെങ്കിലും എന്തായാലും നല്ല അലങ്കാരം തന്നെ കൊടുക്കട്ടെ, അവന്റെയും അവളുടെയും ആദ്യരാത്രി ഇന്ന് നടത്താൻ പറ്റുമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം എന്ന് സുശീല മനസ്സുകൊണ്ട് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഇന്ദ്രൻ പുറത്തൊക്കെ പോയി കണ്ണൻ്റെ അടുത്തൊക്കെ പോയി തൻ്റെ കടയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് വീട്ടിലോട്ട് തിരികെ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വീട്ടിൽ തിരികെ വരുമ്പോൾ സുശീല ചോദിക്കുകയാണ്, മോനെ നീ എന്താന്ന് ഇത്ര വൈകിയതെന്ന് ചോദിക്കുകയാണ്. അത് കടയിൽ കുറേ ദിവസമായില്ലേ പോയിട്ട്, ആ ആ നീ കടയും ഒന്നും വേണ്ടെന്ന് വെച്ച് ഇനി നാട് വിട്ടതല്ലേ എന്ന് പറയുമ്പോൾ എന്താ അമ്മയെ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറയുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയണേ. അനുവും കുഞ്ഞൊക്കെ എവിടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കയറി വന്ന പാടെ അനുവും കുഞ്ഞും എന്നുള്ള ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ അവനിപ്പോൾ അവന്റെ അമ്മയെ വേണ്ട, അവനിപ്പോൾ അനുവും കുഞ്ഞിനും മാത്രം മതി. ആ മൂദേവി വന്നു, എന്റെ മകന്റെ സ്വഭാവം മാറി, ഇപ്പം ഈ വീട്ടിലെ വേറെ ആരും അന്വേഷിക്കുന്നില്ല എന്ന ഭാവത്തിൽ വരികയാണ് കേട്ടോ. അപ്പോൾ സോന അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഇന്ദ്രൻ ഇത് പറഞ്ഞ് അങ്ങ് കയറിപ്പോയി. അപ്പോൾ സോനയോട് പറയാണ്, എടി ഇനി നിന്റെ ഏട്ടന്റെ കല്യാണം നടത്താൻ ഒപ്പം കൂട്ടു നിന്നതിനപ്പോഴൊക്കെ കെട്ടിത്തുടങ്ങിക്കോളും. നിന്റെ ഭർത്താവിനാണെങ്കിലോ ഇപ്പോഴും നിന്റെ ഏട്ടന്റെ കടയാണ് നിന്റെ ഭർത്താവ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് നിന്റെ എന്റെയും സാമർഥ്യം കൊണ്ട് നിന്റെ പേര് രജിസ്റ്റർ ചെയ്തു തന്നു എന്ന് മാത്രമുള്ളൂ. പക്ഷേ നിന്റെ ഭർത്താവ് ഇപ്പോഴും ഒരു തൊഴിലില്ലാതെ ഇരിക്കുന്നവനാണ്. ഇപ്പൊ അവൻ കയറി വന്ന പാടെ അവൻ ചോദിക്കുന്ന അനുവും കുഞ്ഞും എവിടെ എന്നാണ്. ബാക്കിയുള്ളവരൊന്നും ചോദിക്കുന്നില്ല. ഇങ്ങനെ പതിയെ പതിയെ അവനങ്ങ് മാറും. പിന്നീട് നിനക്ക് നിന്റെ ഏട്ടനിൽ നിന്ന് ഒരു സഹായം കിട്ടില്ല. ഇതൊക്കെ ചെവിക്ക് നുള്ളിക്കോ. ഈ അമ്മയോട് കള്ളം പറഞ്ഞ് ഏട്ടനെ കല്യാണം നടത്താൻ പോയവളല്ലേ നീ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പൊ അത് കേട്ട് ശ്യാമു വരണം. അപ്പൊ ശ്യാമ പറയണേ, സോനെ നിനക്ക് ഈ വീട്ടിൽ വേറൊരു പണിയില്ലേ? ശ്യാമമോളുടെ കാര്യം ആര് ചെയ്തു കൊടുക്കും? അതെങ്കിലും നിനക്കൊന്ന് ചെയ്തൂടെ? വെറുതെ ഈ കുശുമ്പിനും കുന്നായ്മക്കും നിൽക്കുന്ന എന്താ? ഡി നിന്റെ ഭർത്താവിനോട് വായടക്കാൻ പറയും എന്ന് പറയുമ്പോൾ സോന അവിടെ നിന്നും ശ്യാമിനെ വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇവരാണെങ്കിലോ ഇന്ദ്രനുള്ള പാല് തിളപ്പിക്കലും അതുപോലെ തന്നെ അതിരാത്രി നടത്താൻ വേണ്ടി അനുവിനെ ഒരിക്കലും ഓരോരുത്തർ ഓരോരുത്തരായി ചെയ്യാണ് കേട്ടോ. അപ്പോൾ അനു പറയുന്നുണ്ട്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ വിവാഹം ഇന്നൊന്നല്ലേ കഴിഞ്ഞതൊന്നല്ലല്ലോ. അങ്ങനെയല്ല അനുചേച്ചി, അനുചേച്ചി എത്രയോ നാളായി ഇന്ദ്രേട്ടനുമായി പിരിഞ്ഞ് ജീവിക്കുകയാണ്, നിങ്ങളുടെ ബന്ധം ഇനി ഒന്നാവില്ല എന്ന് വിചാരിച്ചോടത്ത് കൂട്ടിച്ചേർന്നിരിക്കല്ലേ. അപ്പോൾ പുതിയൊരു ജീവിതം തന്നെ നിങ്ങളിൽ തുടങ്ങട്ടെ, അപ്പോൾ അതിന് ഞങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാര്യം പറഞ്ഞ് സത്യനും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ കിടക്കുന്ന നേരമാണ്. ഇന്ന് ഇവരുടെ ആദ്യരാത്രി നടത്താൻ പറ്റുമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം, എനിക്കറിയാമെന്ന് പറയണേ. അങ്ങനെ അനുപമ നാണത്തോടു കൂടി സെറ്റുമുണ്ടൊക്കെ എടുത്ത് ഇന്ദ്രന്റെ മുറിയിലോട്ട് കയറി ചെല്ലുമ്പോൾ ഉടൻ തന്നെ സുശീല തന്റെ അടവ് പയറ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് സുശീല, കുറച്ചും കൂടി സമയം കഴിയട്ടെ, ഞാൻ കാണിച്ചു തരാം, ആ ശാന്തി മുഹൂർത്തത്തിലോട്ട് അവരെത്താൻ നോക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല അങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോന വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ ഇന്ന് ഭക്ഷണം കഴിക്കുന്നില്ല? ആ ഞാൻ കുറച്ച് നേരത്തെ കഴിച്ചതാണ്, ഇനി എനിക്ക് വേണ്ട, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സുശീല അവിടെ നിന്ന് കിടക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ അനുപമ ഇന്ദ്രന്റെ റൂമിലോട്ട് കയറി ചെല്ലാണ്. അപ്പോൾ ഉടൻ തന്നെ ഈ പാല് കൊടുക്കാണ്. ഇതെന്താ അനു, ഇതൊക്കെ പ്രതിഭയുടെയും സത്യന്റെയും സോനയുടെയൊക്കെ നിർബന്ധം കൊണ്ട് ഞാൻ ഈ ഒരു വേഷത്തിൽ വന്നതാണ്. അതെന്തായാലും നന്നായി, നമ്മുടെ കഴിഞ്ഞ ജീവിതം അത്ര നല്ല സുഖകരമായ ജീവിതമല്ലല്ലോ. ഇന്ന് ഞാൻ എന്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും എന്റെ അനുവിന് മാത്രം വേണ്ടി ജീവിക്കുകയാണ്, വെച്ചുമോനും. അതുകൊണ്ട് തന്നെ പുതിയൊരു ദാമ്പത്യം തന്നെ നമുക്കിടയിൽ തുടങ്ങണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന അനുഭവം പറയണം, അവർ പറഞ്ഞപ്പോൾ ഞാൻ ഇതൊക്കെ ചെയ്തു എന്ന് പറയണേ. എന്തായാലും ആ ചടങ്ങുകൾ തെറ്റിക്കണ്ട എന്ന് പറഞ്ഞ് പാല് പരസ്പരം കുടിക്കലും അതുപോലെ തന്നെ അവരത് ആ പാതി തന്റെ വിച്ചുമോന് കൊടുക്കലൊക്കെ ആയി കേട്ടോ. അങ്ങനെ വിച്ചുമോൻ ഉറങ്ങട്ടെ ഇന്ദ്രേട്ടാ എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ വിച്ചുമോനെയൊക്കെ ഉറക്കി കേട്ടോ. പിന്നീട് പതിയെ അനു, നിനക്കെന്നോട് വെറുപ്പൊന്നുമില്ലല്ലോ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നതിൽ?
ഇല്ല, എന്റെ അച്ഛന്റെ തീരുമാനമാണല്ലോ, എന്തായാലും ഇന്ദ്രേട്ടൻ എന്റെ കൂടെ ഉള്ളിടത്തോളം എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അനുപമ പറയാണ്, നിങ്ങളുടെ അമ്മ മാറിയിട്ടൊന്നുമില്ല, ഇന്നിപ്പോൾ ഇവിടെ വന്നതും ഈ പ്രസാദം തൊട്ട് തന്നതും എന്നോടുള്ള സ്നേഹം കൊണ്ട്. എനിക്കറിയാം അനു, എന്റെ അമ്മയുടെ മനസ്സിലിരിപ്പ് എനിക്കറിയാം. പക്ഷേ എന്റെ അമ്മയോട് അത്ര പെട്ടെന്ന് എനിക്ക് പോരുവിളി നടത്താൻ പറ്റില്ല. എന്റെ അമ്മയായി പോയില്ലേ, പെറ്റമ്മ പെറ്റമ്മ തന്നെയല്ലേ. സഹി കെട്ടാലാണ് ഞാൻ ശബ്ദമുയർത്തുള്ളൂ. ചില കാര്യങ്ങളൊക്കെ കണ്ടാലും ഞാൻ കണ്ടില്ലെന്ന് നടിക്കാം ഏ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നിനക്കതിൽ വിഷമമൊന്നും തോന്നരുത്, ഒരിക്കലും പഴയതുപോലെ നിന്നെ ഞാൻ തള്ളിപ്പറയില്ല, അമ്മക്കൊപ്പം നിന്ന് തള്ളിപ്പറയില്ല എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അവിടെ നിന്നും അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് നെഞ്ച് വേദനിക്കുന്നേ എന്ന് പറഞ്ഞിട്ടുള്ള അലറി കരച്ചിൽ കേട്ടോ. അങ്ങനെ ഈ സമയം അയ്യോ അമ്മയാണല്ലോ കരയുന്നത് എന്ന് പറയുന്നുണ്ടോ. അപ്പോഴേക്കും ഇന്ദ്രൻ പെട്ടെന്ന് കതക് തുറന്ന് ഓടുകയാണ്. അപ്പോൾ അനുപമയാണെങ്കിലോ ആ സ്ത്രീ ഇത് നടക്കാതിരിക്കാൻ വേണ്ടി നടത്തുന്ന അടവാണെന്ന് അനുപമക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ അനുപമയുടെ ഉള്ളിൽ ഇന്ദ്രൻ ഓടുന്നത് കാണുമ്പോൾ ഇയാൾ പഴയതുപോലെ തന്നെ ആയോ ഈശ്വര, ഞാൻ തിരഞ്ഞെടുത്തത് വീണ്ടും തെറ്റായിപ്പോയോ എന്നൊരു ചിന്താഗതി അനുപമയുടെ ഉള്ളിൽ വരാൻ കേട്ടോ. അപ്പോഴേക്കും സത്യനും ഈ പറയുന്ന സോനയും പ്രതിഭയൊക്കെ അവിടെ ഉണ്ടാവും. അപ്പൊ എന്താ എന്ന് ചോദിക്കുക. അപ്പൊ സോന പറയാണ്, അമ്മ ഇന്ന് ഭക്ഷണം കുറച്ച് കഴിച്ചുള്ളൂ, എന്താണെന്ന് അറിയില്ല ഇന്ദ്രേട്ട അമ്മയ്ക്ക് വല്ലാതെ നെഞ്ചു വലിക്കുന്നു എന്ന് പറയുന്നു, നെഞ്ഞൊഴിഞ്ഞു തരാൻ പറയുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ ഈ സമയം ഈ സമയം അനുപമയെ അങ്ങോട്ടേക്ക് എത്താണ് കേട്ടോ. അപ്പൊ അനുപമ എത്തുമ്പോൾ ഉടൻ തന്നെ സുശീല നീ വരണടി, നീ വരാൻ വേണ്ടി തന്നെയാണ് കാത്തു നിൽക്കുന്നതെന്ന് അവിടെ മനസ്സിലായി. പിന്നീടാണെങ്കിലോ അങ്ങനെ ആ ഒരു തരത്തിൽ സുശീല കിടക്കുകയാണ്. പിന്നീടാണെങ്കിലോ എന്താ അമ്മയെ പറ്റിയത് എനിക്കറിയില്ല, എന്റെ കൈ വേദനിക്കുന്നു, എനിക്ക് കാല് വേദനിക്കുന്നു, മൊത്തത്തിലൊരു പരവേശം പോലെ. അപ്പോൾ സത്യം ചോദിക്കുകയാണ്, എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ? അപ്പോൾ സത്യം ശ്യാമിനായിട്ട് കണ്ണിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ, ഇത് അടവ് വേറെയാണെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം പ്രതിഭക്കാണെങ്കിൽ വല്ലാത്ത ക്ഷീണമുണ്ട്. പകല് മുഴുവൻ പണിയെടുത്തത് കൊണ്ട് തന്നെ പ്രതിഭക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പൊ പ്രതിഭ പറയുന്നുണ്ട്, അതിന് മുന്നേ സത്യട്ടാ എനിക്ക് കാല് വല്ലാതെ വലിക്കുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഈ ഒരു ഇത് കാണുമ്പോൾ പ്രതിഭ നീ പോയി കിടന്നോ, നീ ഇങ്ങനെ ഉറക്കം തെറ്റിയിട്ട് നീ വല്ല പ്രശ്നങ്ങളും നിനക്കുണ്ടാവണ്ട എന്നിങ്ങനെ സുശീല പറയാണ്. അപ്പൊ അതും കൂടി ആവുമ്പോൾ ഉടൻ തന്നെ സത്യനും ഈ പറയുന്ന ശ്യാമും പരസ്പരം അതന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സോ ഇന്ദ്രനാണെങ്കിലും അമ്മേ അമ്മക്ക് എന്താ പറ്റിയത്, പകല് മുഴുവൻ ഓടി നടന്നത് കൊണ്ടാണോ എന്നൊക്കെ പറഞ്ഞ് അനു നീ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നേ, ചുടുവെള്ളം കൊണ്ടുവന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പ്രതിഭ പോവാണ് കേട്ടോ. പ്രതിഭ പോയി കുറച്ച് കഴിയുമ്പോഴേക്കും ശ്യാമയുടെ സോനയുടെ കുഞ്ഞ് ശ്യാമ കരയാണ്. അപ്പൊ അതിന്റെ അടുത്തോട്ട് സോന കുഞ്ഞത കരയുന്നെന്ന് പറഞ്ഞ് സോനയും പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം സുശീലക്കാണെങ്കിലോ പിന്നീടുള്ളത് ഈ പറയുന്ന അനുപമയും ഇന്ദ്രനുമാണ്. തന്റെ ആൺമക്കൾ പിന്നാലെയുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മോനെ എനിക്കിന്ന് തീരെ വയ്യ, എന്റെ കാലും കൈയൊക്കെ ഒഴിഞ്ഞു തരാൻ ഒരാൾ നിന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, എനിക്ക് തീരെ സുഖമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഇതേ സമയം കുറച്ച് നേരമൊക്കെ ഇവർ ഒഴിഞ്ഞു നോക്കും. എന്നിട്ടും സുശീല അത് തന്നെ ആവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാണ്, സത്യ, അമ്മയുടെ കാലിനി ഒന്ന് ഒഴിഞ്ഞു കൊടുക്ക്. ഇനി അമ്മക്ക് സുഖമില്ല എന്ന് ഉണ്ടെങ്കിൽ നീ എന്തായാലും അമ്മയും കൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഹോസ്പിറ്റലിലോട്ട് പോ. വാ അനു, ഇന്ന് പകല് മുഴുവൻ നീ ഒരുപാട് ക്ഷീണിച്ചതല്ലേ, നമുക്കൊന്ന് കുറച്ച് നേരം കിടക്കാം എന്ന് പറയണം. അപ്പോൾ ഇന്ദ്രൻ ഇത് പറഞ്ഞ ഉടൻ തന്നെ സുശീല ആകെ കിളി പോയത് നിൽക്കുകയാണ്. അപ്പോൾ സത്യം പറയണ, ആ ഇന്ദ്രേട്ടാ ഞാനിത് പറയാനിരിക്കുകയായിരുന്നു, ഞാൻ ചെയ്തു കൊടുത്തോളാം, പോരാത്തതിന് ഇപ്പുറത്ത് ഷാമും സോനയൊക്കെ ഉണ്ടല്ലോ, അവരെ സഹായത്തിന് വിളിച്ചോളാം. ഇന്ന് നിങ്ങളുടെ നല്ലൊരു ദിവസമല്ലേ, അതെന്തായാലും ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇനിയിപ്പോൾ അത് മുടക്കണ്ട, അത് നടന്നോട്ടെ, ചടങ്ങുകൾ ചടങ്ങ് പോലെ തന്നെ ആയിക്കോട്ടെ. ഇന്ന് ഈ വീട്ടിലെ ആദ്യത്തെ ഒരു ദിവസം നിങ്ങൾക്കുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയണ്ട. അപ്പോൾ സുശീലനെങ്കിലോ അയ്യോ എനിക്ക് വയ്യ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇന്ദ്രൻ പറയാണ്, ഇനി നമുക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ഒരു പണി ചെയ്യ്, ഇനി അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയിക്കോ, കാര്യമായ പ്രശ്നമൊന്നും ഇതുവരെ ഇരുന്നിട്ട് അമ്മക്ക് കാണാനില്ല, ഉണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് പോകുമ്പോൾ സുശീല ആകെ കിളി പോയതുപോലെ കിടക്കുകയാണ് കേട്ടോ. ഈശ്വര, താൻ ഇന്നത്തെ രാത്രി മുടക്കാൻ വേണ്ടി നോക്കിയിട്ടും അതും നടന്നില്ല. അങ്ങനെ അനുപമയും ഇന്ദ്രനും സന്തോഷ സന്തോഷവാന്മാരായി തന്നെ അവരുടെ ആ ഫസ്റ്റ് നൈറ്റ് നടത്തണം കേട്ടോ. തന്റെ അടവുകളെല്ലാം ചീറ്റിപ്പോവാണ്. അങ്ങനെ പ്രതീക്ഷകൾ ഓരോന്നോരോന്നായി ഇനി സുശീലയുടെ കൈവിട്ടു പോകുന്ന കിടുക്കൻ സീന് തന്നെയാണ് കേട്ടോ നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്.